അസ്സലാമു അലൈക്കും. പ്രിയരെ, ഞാൻ ഹനീഫ കട്ടുപ്പാറ. എല്ലാവർക്കും മീലാദാശംസകൾ. പുണ്യ നബിയുടെ മീലാദിനെ കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒത്തിരി ക്ലേശപ്പെട്ട ജീവിതത്തിലൂടെയാണ്, പരീക്ഷണങ്ങളിലൂടെ, കൊടും പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് നഷ്ടപ്പെട്ടു. ജനിച്ച് കൊച്ചു കുഞ്ഞായി നമ്മുടെ കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്ന പ്രായത്തിലെ ഉമ്മ നഷ്ടപ്പെട്ടു. വളരെ ക്ലേശകരമായ ജീവിതത്തിലൂടെയാണ് നബിയുടെ പ്രയാണം എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ നബിയുടെ മക്കളെക്കുറിച്ചാണ് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. പുണ്യ നബിക്ക് ഏഴ് മക്കളാണ്, നാല് പെൺമക്കളും മൂന്നാൺമക്കളും. പക്ഷേ മക്കളെന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് ആദ്യം നമ്മൾ ബ്രെയിനിലേക്ക് ഒത്തി ഓടിയെത്തുക നബിയുടെ പേര് പൊന്നുമകൾ, കരളിൻ്റെ കഷ്ണം ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ. കാരണം അത് നബി വഫാത്താകുമ്പോൾ ആകെ ഒരേ ഒരു മകളെ ജീവിച്ചിരിപ്പുള്ളൂ. രംഗം നാം ഓർക്കണം. ഒരു മകൻ മരിച്ചാൽ, ഒരു മകൾ മരിച്ചാൽ നമുക്കെത്ര ദുഃഖം. നബിയുടെ ജീവിതത്തിൽ ആറ് മക്കൾ മരിച്ച ഘട്ടം ഒത്തിരി സങ്കടപ്പെട്ടത്. മാത്രമല്ല, റുഖിയ എന്ന മകൾ മരണപ്പെട്ട് നബിക്ക് മയ്യത്ത് പോലും കാണാൻ പറ്റാതിരുന്നു. ബദറിന്റെ രണാങ്കണം നടക്കുന്ന സമയത്ത്, സത്യവും അസത്യവും യുദ്ധം നടക്കുന്ന സമയത്ത് റുഖിയ ബിവിക്ക് പനി ബാധിച്ചു. അങ്ങനെയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് പോരണ്ട, നീ ഭാര്യയെ നോക്കാൻ ഉസ്മാൻ തങ്ങൾ നിൽക്കണമെന്ന് നബി അപേക്ഷിച്ച് റുഖിയ ബിവിയെ നോക്കാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചുകൊണ്ട് നബി രണാങ്കളത്തിൽ പോയി. സത്യം അസത്യവും യുദ്ധം നടന്ന് സത്യത്തിന് വിജയം, വിജയ ശ്രീ ലാളിതനായി ബദറിന്റെ ജയ സന്തോഷവുമായിട്ട് വീട്ടിലേക്ക് വരുന്ന പുണ്യനബി വീട്ടിലെത്തി ചോദിക്കുകയാണ്, എന്താണ് റുഖിയ മകളുടെ വിവരം? മറുപടി കേട്ടത് മരണപ്പെട്ടു പോയി എന്ന സങ്കടം കേൾക്കണം. ഈ മരണപ്പെട്ടു പോയ നബിയുടെ മയ്യത്ത് പോലും കാണാൻ പറ്റാതെ, അഥവാ പുണ്യനബിയുടെ റുഖിയ ബീവിയുടെ മരണവിവരം അറിയുന്നത് വീട്ടിലേക്ക് വന്നപ്പോൾ വിവരം അറിഞ്ഞ് നബിയെ ജന്നത്തുൽ ബഖിയിലേക്ക് മറവ് ചെയ്യാൻ പോയ റുഖിയ ബീവിയുടെ മയ്യത്ത് ഖബറിൽ വെച്ച് അതിൻ്റെ മേലെ മിൻഹ ഖലക്കിനാക്കും വാരിയിടുന്ന രംഗമാണ് നബി തങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഒരു മകൾ മരിച്ചപ്പോൾ ഇന്നത്തെ സാഹചര്യങ്ങളല്ല, ഇന്നിപ്പോൾ മരണപ്പെട്ടു പറഞ്ഞ കടലിനക്കരെയാണെങ്കിൽ വൈകുന്നേരമാകുമ്പോൾ എത്താനായി. ഇത് മക്കയുടെ മരു മദീനയുടെ മരുഭൂമി തായ്വരയാണെങ്കിലും ഈ നാല് കാലുള്ള ഒട്ടകത്തിന്റെ പുറത്ത് വേണം യാത്ര എത്താൻ. ഹൈസ്പീഡില്ല, മരണവാർത്ത അറിയിക്കാൻ സംവിധാനങ്ങളില്ല, യാത്ര കാഫില, യുദ്ധ കാഫിലകളുടെ വിവരം ഇന്നോട് അറിഞ്ഞ അടുത്ത ആഴ്ച ഇവിടെ എത്തുക. പൊന്നുമകൾ റുഖിയ ബിവി മഹദിയുടെ മരണവിവരം അറിഞ്ഞത് വൈകി, അറിഞ്ഞപ്പോഴേക്കും മറമാടുകൾ കഴിഞ്ഞു. പറഞ്ഞു വന്നത് മയ്യത്ത് പോലും മകളെ കാണാൻ പറ്റാത്തൊരു പ്രവാചകനാണ്, ഒരു പിതാവാണ് നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആറ് ആറ് മക്കള് മരണപ്പെട്ടു. ജീവിതകാലത്ത് ബാക്കിയായത് ഒരേ ഒരു മകൾ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ. അപ്പൊ ഈ ആറ് മക്കളുടെ പരമ്പര അറ്റുപോയി മരണത്തോടെ. പിന്നെ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയിലൂടെയാണ് ഹസൻ ഹുസൈൻ എന്ന പരമ്പരയാണ് നമ്മുടെ ഇന്ന് ഈ യുഗത്തിൽ കാണുന്ന നമ്മൾ താങ്കൾ തങ്ങളെന്ന് വിളിക്കുന്ന സയ്യിദന്മാർ ആ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുയുടെ പരമ്പരയിലാണ്. ഫാത്തിമ ബിബി അലി റളിയല്ലാഹു അൻഹു. അതിൽ തന്നെ മൂന്നാമതൊരു മകനും ഉണ്ടായിരുന്നു, നമ്മൾക്കറിയാതെ മുഹസ്സിൻ എന്ന പേരുള്ള ഹസൻ ഹുസൈൻ മുഹസ്സിൻ. ഈ ഹസൻ ഹുസൈൻ തങ്ങൾ അവർക്ക് ഒരു അനിയനുണ്ടായിരുന്നു, മുഹസ്സിൻ, മരണപ്പെട്ടു പോയി. നമ്മൾ ആ സ്ത്രീ അപ്പൊ ഈ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പരമ്പരയിലൂടെയാണ് ഇന്നത്തെ നമ്മൾ തങ്ങന്മാരെന്ന് സയ്യിദന്മാരെന്ന് വിളിക്കുന്ന ബഹുമാനപ്പെട്ടവർ. ഇതില് ഈ ആറ് മക്കള് മരണപ്പെട്ടു പോയി, ഒരു മകൾ ബാക്കിയായി ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ നബിയുടെ ജീവിതകാലത്ത്. ഈ ആറ് മക്കളില് ഇബ്രാഹിം എന്ന ആള് മാത്രമേ, ഇബ്രാഹിം തങ്ങൾ മകൻ മാത്രമേ മാരിയത്തുൽ ഖിബ്തിയ എന്ന മഹത്തുൽ മുഅ്മിനിൽ ജനിച്ചിട്ടുള്ളൂ. ബാക്കി ആറ് മക്കളും ഖദീജ ബീവിയുടെ സന്താന പരം സന്തതികളാണ്. ഇബ്രാഹിം എന്ന കുട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരും ഖദീജ ബീവിയുടെ. ഈ അബ്ദുള്ള എന്ന കുട്ടിയും മാരിയത്തുൽ ഖിബ്തിയക്ക് ജനിച്ച ഇബ്രാഹിം എന്ന കുട്ടിയും റളിയല്ലാഹു അൻഹും എന്നവരും നബിക്ക് നാൽപ്പത് വയസ്സിന് ശേഷം ജനിച്ചവരാണ്. ഖദീജ ബീവിക്ക് അബ്ദുള്ള എന്ന കുട്ടി ജനിച്ചത് നബിക്ക് നാൽപ്പത് വയസ്സിന് ശേഷം. മാരിയത്തുൽ ഖിബ്തിയ എന്നവർക്ക് ഇബ്രാഹിം എന്ന കുട്ടി ജനിച്ചത് നബിക്ക് നാൽപ്പത് വയസ്സിന് ശേഷം. അപ്പൊ നബിയുടെ ആൺമക്കള് ഖാസിം, അബ്ദുള്ള, ഇബ്രാഹിം എല്ലാവരും മരണപ്പെട്ടു പോയി. അബ്ദുള്ള എന്ന പുണ്യമകൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ സ്വദേശവാസികൾ, കുടുംബങ്ങളും ഖുറൈശികളും ഒന്നടങ്കം നബിയെ വളരെ വളരെ വിഷമത്തോടെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. ആ ഇതോടെ തീർന്നു, ശൃംഖല തീർന്നു, നബിയുടെ കുടുംബം ഇതോടെ നാമാവശേഷമാവും. ആ സമയത്താണ് പുണ്യമായ ഖുർആൻ വചനം ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി റബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഞാൻ നീട്ടുന്നില്ല. ആ സമയത്താണ് ഈ ഖുർആൻ വാക്യം ഇറങ്ങിയത്. തങ്ങളുടെ ശൃംഖല, തങ്ങളുടെ സയ്യിദ് പരമ്പര തീരുകയില്ല, ആ പറഞ്ഞവരുടെയാണ് തീരുക. ഇന്ന ശാനിയക ഹുവൽ അബ്തർ. അതുപോലെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം എന്ന മകൻ മരിച്ചപ്പോൾ തെറ്റിദ്ധാരണയുടെ രീതിയിൽ വിശ്വാസികളും അവിശ്വാസികളും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പറഞ്ഞു പരത്തി നബിയുടെ മകൻ മരിച്ചിട്ടാണ് സൂര്യഗ്രഹണം ഉണ്ടായത് എന്ന്.
അതിലും നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, സൂര്യഗ്രഹണം ഉണ്ടാകുന്നത് ഒരു പിന്നെ വിശ്വാസത്തിലെയോ ദുഃഖത്തിലെയോ ഭാഗമല്ല, അത് ഗ്രഹണം ബാധിച്ചാൽ നിങ്ങൾ അള്ളാഹുവിനോട് നിസ്കരിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് പുണ്യനബിക്ക് ഫാത്തിമ ബിവിയെ മാത്രമാണ് മരണവേളയിൽ ആശ്വാസമായി ഏകിയത്. ഫാത്തിമ ബിവി അലി റളിയല്ലാഹുവിന് വിവാഹം ചെയ്ത് കൊടുത്തപ്പോൾ ഫാത്തിമ ബിവിക്ക് പതിനഞ്ച് വയസ്സും അലി റളിയല്ലാഹു അൻഹു ഇരുപത്തിയൊന്ന് വയസ്സും അഞ്ച് മാസവും. അതിലാണ് മൂന്ന് മക്കൾ. മുഹസ്സിൻ മരണപ്പെട്ടു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. അവരുടെ പരമ്പരയാണ് ഇന്ന് നാം കാണുന്ന, ലോകത്തെവിടെയും കാണുന്ന മമ്പുറം തങ്ങളടക്കം നമ്മളെ ഇവിടെ നമ്മൾ താങ്കളെന്ന് തങ്ങളെന്ന് താങ്കൾ തങ്ങളെന്ന് സയ്യിദെന്ന് വളരെ ബഹുമാനത്തോടെയും ആദരവോടെയും കാണുന്ന നബിയുടെ പരമ്പര, നബിയുടെ കുടുംബം, സയ്യിദ് കുടുംബം. ഇന്ന് ഈ കുടുംബം, അതിനിടയിൽ പറയട്ടെ, നബിയുടെ കുടുംബമെന്ന് ആലങ്കാരികമായിട്ട് അഭിനയിച്ച് നടക്കുന്ന ഇവരെല്ലാം ഹസൻ ഹുസൈൻ അലി അള്ളാഹുവിനുടെ പരമ്പരയിലൂടെ വന്നതാണ്. അള്ളാഹു നബിയെയും നബിയെ കുടുംബത്തെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പ്രവാചക പ്രേമികളെ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഹനീഫ കട്ടുപ്പാറ. അപ്പോൾ പുണ്യ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ ഹസൻ ഹുസൈൻ എന്ന പരമ്പരയിലൂടെയാണ് നബി കുടുംബം, നബിയുടെ പ്രവാചക തങ്ങൾ കുടുംബത്തിന് ശൃംഖല വന്നത് എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.